നമസ്കാരം. മലയാളികളുടെ ഇഷ്ടതാരമാണ് navyanair. സാരിയാണ് നവ്യയുടെ ഇഷ്ടവസ്ത്രം. അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം നവ്യയ്ക്കുണ്ട്. സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ വ്യക്തമാകും. ഒട്ടേറെ സാരികൾ ഉള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരു വട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാനൊരുങ്ങുകയാണ് താരം. മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായിട്ടാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെല്ലാം താരസുന്ദരിമാർ ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ്. വിൽപ്പനയുമായുള്ള ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നവ്യ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവയിൽ ഏറെയും. അടുത്തിടെ താനൊരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം navyanair instagram സ്റ്റോറിയായി post ചെയ്തിരുന്നു. ഒരിക്കലുടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതോ ആയ തന്റെ പക്കലുള്ള വസ്ത്രങ്ങൾ പ്രീലവ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെ കുറിച്ചായിരുന്നു post. ഇതിനു പിന്നാലെയാണ് തന്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്കെത്തിച്ചത്. ആ പോസ്റ്റിന് പിന്നാലെ navyanair ആ സാരികൾ വിൽപ്പനയ്ക്കെത്തിച്ചു. പ്രീ ലവ്ഡ് by navyanair എന്ന പേരിലാണ് instagram page തുറന്നിരിക്കുന്നത്. ഇതിൽ ഇതിനോടകം 6 സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ. 4 എണ്ണം ഒന്നാം തരം കാഞ്ചീപുരം സാരികളാണ്. ബാക്കി 2 എണ്ണം ലിനൻ സാരികളും. ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച 6 സാരികളും ഒരു തവണ താരം ധരിച്ചതാണ്. ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെലിബ്രിറ്റികളുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടില്ല. കൈപൊള്ളുന്ന വിലയുമില്ല. പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ. ലിനൻ സാരികൾക്ക് 2500 രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾക്ക് 4000 മുതൽ 4500 രൂപ നിരക്കിൽ ലഭ്യമാകും. ഇതിനോടകം ചിലരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ച് കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവ്യയുടെ ചിത്രങ്ങളും പേജിൽ കാണാൻ കഴിയും.